അടുത്ത ബസ് കയറി വരുന്നുണ്ട്, ചുമ്മാ ബ്ലോക്ക് ആക്കാൻ വേണ്ടിയിട്ട്. ഇത് എന്തിന് കയറുണ്ട്? ലോറി കണ്ടില്ലേ, ഉണ്ട് ബ്ലോക്കുമായി. ഈ ലോറിക്കും പോകത്തില്ല. എന്ത് കഷ്ടമാണെന്ന് ഓർക്കണേ. ഇതോ ലവന്മാർ കയറിപ്പോയി. പിന്നെ അടുത്ത ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി എന്ത് ചെയ്യാനെന്ന് നോക്കണേ. ഇങ്ങനെ കുറേ എണ്ണങ്ങളുണ്ട്. അതിൻ്റെ പുറകെ കുറച്ച് കാറുകളും പോകുന്നു. കണ്ടോ? ഇതൊക്കെ എന്ത് പറയാം. ഒരു വണ്ടി പോയോണ്ട് തന്നെ അത്രയും വണ്ടിയുണ്ട്. അടുത്ത ബസ് വരുന്നുണ്ട്. ഇത് കാരണം പിന്നെ ഉണ്ടോ ബ്ലോക്ക് വരുന്നു ഫുള്ള്. കണ്ടോ? ഇതൊക്കെ എന്ത് ചെയ്യാനാണെന്ന് ഓർക്കണേ. ഒക്കെ പറഞ്ഞാലും ഞാൻ പറഞ്ഞ ആ KSRTC പുള്ളി ഇപ്പോഴും ആ ലൈനിൽ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. ആശാൻ അവിടെ തന്നെ നിൽപ്പുണ്ട്, കാണത്തില്ലായിരിക്കും. ഉണ്ടോ? അവിടെ തന്നെ നിൽപ്പുണ്ട്. അടുത്തവൻ ലൈറ്റൊക്കെ ഇട്ടിട്ട് അതേ വന്നിട്ടുണ്ട്. ഇതൊക്കെ എന്ത് ചെയ്യാനാണോ. അടുത്ത വണ്ടി ഇവിടുന്ന് വന്നു, അവിടെ കിടക്കുക, എല്ലാം കൂടെ അവിടെ കിടക്കുക. ഉണ്ടോ? എന്ത് ചെയ്യാനാ. ഉണ്ടോ? ബ്ലോക്ക് ഉണ്ടാക്കി. ഇവർ സ്ഥിരം വരുന്ന റൂട്ടല്ലേ, ഇവർക്കറിയാവുന്ന കാര്യങ്ങളല്ലേ. ഇവിടെ ബ്ലോക്ക് കൊണ്ട് അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ. എന്നിട്ടും ഓടിക്കുന്നവരുടെ വിചാരം എനിക്ക് തോന്നുന്നത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ റോഡിന് ഇച്ചിരി വീതി കൂടും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. കണ്ടോ, കയറി പോകുന്നുണ്ട്. പിന്നെ ആ പാലത്തെ പോയി ചെന്ന് അവിടെ കിടന്ന് ബ്ലോക്കുണ്ട്. അത് അടുത്ത് കയറി പോകുന്നു. കണ്ടോ കണ്ടോ, എന്ത് ചെയ്യാനാന്ന് ഓർക്കണേ. കണ്ടോ, അവിടെ കുത്തി കയറ്റുന്നു. ഇത് നമ്മൾ ചവിട്ടി കൊടുത്തില്ലെങ്കിൽ ഇനി നമുക്കിട്ട് കിട്ടും. ഇതൊക്കെയാണ് ഇവിടെ എന്ത് ചെയ്യാനാണെന്ന് ഓർക്കണേ. അത് കാരണം പിന്നെയും ബ്ലോക്കായി, ബ്ലോക്ക് കൂടിക്കൊണ്ടിരിക്കുക. കണ്ടോ, അവിടെ തട്ടിയെന്ന് തോന്നുന്നു ആ ലോറി ഇതിനിട്ട്, ആ ഈ ലോറിക്കിട്ട്. ഇവന്മാരെയൊക്കെ എന്നാ ചെയ്യണ്ടേ? ഇവന്മാരുടെ കാര്യം പറഞ്ഞാൽ ഫ്രണ്ട് നോക്കും, വാല ഇതിലേ വരുന്നുണ്ടോ നോക്കത്തില്ല. അതാണ് ഇവന്മാരുടെ മെയിൻ കുഴപ്പം. അങ്ങോട്ട് കയറ്റി നേരെ ചിലപ്പോൾ തിരിച്ചോടിക്കും. നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? നമ്മളിവിടെ പെട്ടുപോയില്ലേ. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് കാര്യമുണ്ടോ? ലൈറ്റ് ഇട്ട് കയറിയിട്ട് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വല്ല കാര്യമുണ്ടോ? കൂടുതലും മാറിയതാ പറഞ്ഞാൽ KSRTC ഉണ്ടല്ലേ, ദേ ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അടുത്ത് വരെ എത്തി. ആശാൻ കാണിക്കാൻ എന്തായാലും നല്ലൊരു കാര്യം തന്നെ. മറ്റുള്ള KSRTCയിലെ അവന്മാരെല്ലാം കയറിപ്പോയി ആശാനിതേ ക്യൂ ഒക്കെ പാലിച്ച് കറക്റ്റായിട്ട് ലൈനിൽ നിന്നാണ് വന്നേക്കുന്നത്. ഉണ്ടോ? ഇതൊക്കെ ഇടയ്ക്ക് കയറിയ വണ്ടികളാണ്. ഇതെല്ലാം കൂടെ ഇവിടെ വന്ന് കിടക്കുക. എന്നിട്ട് എന്നെ ചെയ്യാനാന്ന് ഓർക്കണേ. അവന്മാരിങ്ങനെ വന്നതിന്റെ പേര് കണ്ടില്ലേ, ഇത്രയും ബ്ലോക്കായി ഇവന്മാർ കാരണം.